കേരള ടൂറിസത്തിന് പുത്തൻ ഉണർവ് നൽകി സീ പ്ലെയിൻ പരീക്ഷണ പറക്കൽ നടത്തി. കൊച്ചിക്കായലിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത സീ പ്ലെയിൻ മൂന്നാർ മാട്ടുപ്പെട്ടി ഡാമിൽ ലാൻഡ് ചെയ്തു. പരീക്ഷണ പറക്കലിനായി കൊച്ചി മറൈൻ ഡ്രൈവിൽ വന്നിറങ്ങുന്ന ദൃശ്യമാണിത്. കരയിലും വെള്ളത്തിലും ഒരുപോലെ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഈ സീ പ്ലെയിനിന്റെ രൂപകൽപ്പന. സീ പ്ലെയിനിൽ പറന്നു നടക്കുമ്പോൾ എല്ലാവരും ഓർക്കേണ്ട ഒരു പേരുണ്ട്, Glenn Hammond Curtiss. American aircraft ഇൻഡസ്ട്രിയുടെ സ്ഥാപകനായ അദ്ദേഹം 1878 മെയ് 21-ന് ജനിച്ചു. 1930 ജൂലൈ 21-ന് അന്തരിച്ചു. ന്യൂയോർക്കിൽ അദ്ദേഹത്തിന്റെ പേരിലൊരു മ്യൂസിയമുണ്ട്, Glenn H Curtiss museum. Aviation എഞ്ചിനീയറായിരുന്ന അദ്ദേഹം മോട്ടോർ സൈക്കിൾ റേസറുമായിരുന്നു. മോട്ടോർ സൈക്കിൾ ബിസിനസ് ചെയ്യുന്നതിനിടയ്ക്കാണ് അദ്ദേഹം സീ പ്ലെയിൻ രൂപകൽപ്പന ചെയ്തത്. 1911-12 കാലഘട്ടത്തിലാണ് അദ്ദേഹം സീ പ്ലെയിൻ നിർമ്മിച്ചത്. ആദ്യകാല സീ പ്ലെയിന്റെ മാതൃക കർട്ടിസ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും സീ പ്ലെയിൻ കേരള ടൂറിസത്തിന് ഒരു ഉണർവ് നൽകും. കൊച്ചിയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത സീ പ്ലെയിൻ മൂന്നാർ മാട്ടുപ്പെട്ടി ഡാമിൽ ലാൻഡ് ചെയ്തു. മണിക്കൂറിൽ 297 കിലോമീറ്റർ വേഗതയിൽ സീ പ്ലെയിനുകൾക്ക് പറക്കാൻ കഴിയും. ഹൈ റേഞ്ചിന്റെ വശ്യത ആസ്വദിച്ചുകൊണ്ടുള്ള ഈ യാത്ര വളരെ ഹൃദ്യകരമായിരിക്കും. മാട്ടുപ്പെട്ടി ഡാം കൂടാതെ കോവളം, അഷ്ടമുടിക്കായൽ, കുമരകം, പുന്നമടക്കായൽ, മലമ്പുഴ ഡാം, കാസർഗോഡുള്ള ചന്ദ്രഗിരിപ്പുഴ എന്നിവിടങ്ങളിലേക്കും സീ പ്ലെയിൻ യാത്രകൾ ചിട്ടപ്പെടുത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഉഡേ ദേശ് കാ ആം നാഗരിക് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സീ പ്ലെയിൻ യാത്രകൾ നടപ്പാക്കുന്നത്. ഇനി മറ്റൊരു കാഴ്ചയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.